മകൻ പ്രണവ് മോഹൻലാൽ നായകനായ വർഷങ്ങൾക്ക് ശേഷം കണ്ട് നടൻ മോഹൻലാൽ. പ്രൈവറ്റ് സ്ക്രീനിൽ ചിത്രം കാണുന്നതിന്റെയും അതിനു പുറമെ ഒരു കുറിപ്പും മോഹൻലാൽ പങ്കിട്ടു. കഴിഞ്ഞ കാലത്തേക്ക് സ്വയം യാത്ര ചെയ്തതിന്റെ ഫീലുണ്ട് ലാലേട്ടന്റെ വാക്കുകളിൽ. മകൻ പ്രണവിന്റെ അഭിനയത്തെക്കുറിച്ച് മോഹൻലാൽ പറയുന്നത് കേൾക്കാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. കുറിപ്പിൽ പ്രണവ് മോഹൻലാൽ എന്ന നടന്റെ പ്രകടനത്തെക്കുറിച്ച് യാതൊന്നും തന്നെയില്ല. കടന്നുപോയ കാലത്തിലേക്ക്, ജീവിത സായാഹ്നത്തിലേക്ക് തിരിഞ്ഞു നോക്കാത്തവരാരുണ്ടാകുമോ? എത്ര ചെറുതായാലും ശരി, നേട്ടങ്ങൾക്ക് നടുവിൽ നിന്നും അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ദൂരം ഏറിയോ കുറഞ്ഞോ യാതനകളുടെ അധ്യായങ്ങൾ കാണാം. വിനീത് ശ്രീനിവാസൻ എഴുതി സംവിധാനം ചെയ്ത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ കണ്ടപ്പോൾ ഞാനും എന്റെ പഴയ കാലങ്ങളിലേക്ക് പോയി. കഠിനമായ ഭൂതകാലത്തെ അതേ തീവ്രതയോടെ പുനരാവിഷ്കരിക്കുകയല്ല വിനീത് ചെയ്തിരിക്കുന്നത്. അനുഭവകാലങ്ങളെല്ലാം കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഊറിവരുന്ന ഒരു ചിരി ഈ സിനിമ കാത്തുവച്ചിരിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ എല്ലാ പ്രവർത്തകർക്കും എന്റെ നന്ദി എന്നും മോഹൻലാൽ കുറിച്ചു.